ക്രിമിനൽ കേസുകളിൽ പ്രതിയാക്കപ്പെട്ടവർ അവർ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, അത് മുപ്പത് ദിവസത്തിൽ കൂടുതൽ ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് മത്സരിക്കാനും അതുപോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെടാനുമുള്ള യോഗ്യത നഷ്ടപ്പെടുകയാണ് എന്നുള്ളത്. ബീഹാറിലെ B J P M L എമാരിൽ ആറ് പേർ ക്രിമിനൽ കേസിലെ പ്രതികൾ. അവർ വലിയ തോതിൽ ക്രിമിനൽ വിചാരണ നേരിട്ടവരാണ്. അതിൽ രണ്ടുപേർ ജയിൽ ശിക്ഷ അനുഭവിച്ചവരാണ്. ഇതെല്ലാം കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ രീതിയിലുള്ള വിട്ടുവീഴ്ചകളാണ് ചെയ്തത്. ഇലക്ഷൻ അഫിഡവിറ്റിൽ വ്യാപക തിരിമറി നടന്നതുമായി ബന്ധപ്പെട്ട വിഷയം ആർ ജെ ഡി സുപ്രീം കോടതിയിൽ അവതരിപ്പിക്കുകയാണ്. ഇതിനകത്ത് ആറോളം എം എൽ എമാർ, അതായത് ബി ജെ പിക്ക് ഇപ്പോഴുള്ള എൺപത്തൊൻപത് എം എൽ എമാരിൽ ആറോളം പേർ അങ്ങനെ അയോഗ്യരാകപ്പെടുകയാണ്. അങ്ങനെ വരുമ്പോൾ എൺപത്തി മൂന്ന് സീറ്റായി ഒതുങ്ങും. എന്നാൽ ഇതുകൊണ്ടൊന്നും ബി ജെ പിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അത്രമേൽ അട്ടിമറിയിലൂടെ തെരഞ്ഞെടുപ്പിനെ വെല്ലുവിളിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ തോതിലുള്ള കള്ളക്കളി കളിച്ച് ബി ജെ പി നേതാക്കളെ ആശീർവദിച്ചാണ് അവിടെ നിയമസഭയിൽ കയറ്റിയിരുത്തിയിരിക്കുന്നത്. ബീഹാറിലെ മുഖ്യമന്ത്രിയായി വീണ്ടും നിതീഷ് കുമാർ പത്താമതും സത്യപ്രതിജ്ഞ ചെയ്തു. പതിനാല് മന്ത്രിമാർ ഐക്യ ജനതാദളിനുള്ളത്, പതിനാറ് മന്ത്രിമാർ ബി ജെ പിക്കുള്ളത്. മറ്റു ചില ക്യാബിനറ്റ് റാങ്കുകൾ സഖ്യകക്ഷികളായ ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്കും ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയ്ക്കും, അതായത് ജിതൻ റാം മാഞ്ചിക്കും എന്ന രീതിയിലേക്ക് മാറ്റി എഴുതുകയാണ്. ഇവിടെ നിതീഷിനെ ആക്കാതിരിക്കാൻ ബി ജെ പി വലിയ കളികൾ നടത്തി. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും കൂടെ ചേർന്നാണല്ലോ ഈ തുടക്കം മുതലേ തന്നെ വലിയ ഒത്തുകളിയാണെന്നത്. നളന്ദയിൽ അടക്കം സി പി ഐ നേതാക്കൾ കൊടുത്തിരിക്കുന്ന പരാതി സുപ്രീം കോടതി ഗൗരവമായി പരിഗണിക്കുകയാണ്. കാരണം പതിനായിരം വോട്ടുകൾ തികച്ചുള്ള മണ്ഡലങ്ങളിൽ എങ്ങനെ മുന്നൂറ് വോട്ടായി കുറഞ്ഞു? ഉറപ്പായും കിട്ടുന്ന വോട്ടുകളുണ്ടല്ലോ. ഒരു വീട്ടിൽ ഒരു വ്യക്തിക്കറിയില്ലേ ആ വീട്ടിലെ വോട്ട് അയാൾക്ക് കിട്ടും എന്നുള്ളത്. ആ വോട്ടുകൾ പോലും കിട്ടാതിരിക്കുന്ന സവിശേഷത വരുമ്പോൾ വോട്ടിംഗ് മെഷീനിൽ തിരിമറി തന്നെയാണ് നടന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പേപ്പർ ബാലറ്റ് സംവിധാനം പല രാജ്യങ്ങളും തിരികെ കൊണ്ടുവരികയും ഇറ്റലിയും ഫ്രാൻസും അമേരിക്കയും ജപ്പാനും ഒക്കെ എന്തുകൊണ്ട് ഇ വി എം ഉപേക്ഷിച്ചു എന്നുള്ളതിന്റെ വിശദമായ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. കാരണം അതിലൂടെ തട്ടിപ്പ് നടക്കുന്നു, വലിയ തോതിലുള്ള ഫ്രോഡിലന്റ് ആക്ടിവിറ്റീസ് നടക്കുന്നു എന്നുള്ളതും അത്തരത്തിലുള്ള സൈറ്റുകൾ ഹാക്ക് ചെയ്യപ്പെടും, അത്തരത്തിലുള്ള ഇ വി എം മെഷീനിലെ പ്രോഗ്രാമുകൾ ഹാക്ക് ചെയ്യപ്പെടുകയും അതനുസരിച്ച് അതിനകത്ത് ഓൾട്ടറേഷൻ കൊണ്ടുവരികയും ചെയ്യാൻ കഴിയുമെന്ന് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഇ വി എം വലിയ രീതിയിൽ ഉപയോഗിച്ച് തന്നെയാണ് ബീഹാറിലും മറ്റ് പ്രദേശങ്ങളിലും ബി ജെ പി ഈ കാട്ടുകൊള്ള നടത്തുന്നത്. അതിന്റെ ഉത്തമ ഉദാഹരണം തെലങ്കാനയിലെ B J P M P ആയിട്ടുള്ള കിഷൻ റെഡ്ഡി കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന നിയോജക മണ്ഡലമായ ജൂബിലി ഹിൽസിൽ ബി ജെ പിയുടെ വോട്ട് കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത രീതിയിൽ ബി ജെ പി പരിതാപകരമായത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതാണ് ബി ജെ പിയുടെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ആരും കൊടുത്തിട്ടില്ല എന്നത് വെറും ഒരു ഗിമിക്കാണ്, വെറും ഒരു തട്ടിപ്പിന്റെ ഉസ്താദായി മോദി മാറിയിരിക്കുന്നു. അതിന്റെ ഫലമായാണ് ഈ ഇലക്ഷൻ കമ്മീഷനെ ചോദ്യം ചെയ്തുകൂടാ, ഇലക്ഷൻ കമ്മീഷൻ നടപടികളെ കോടതിക്ക് സ്റ്റേ ചെയ്തുകൂടാ, കോടതിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളെ ഒരു രീതിയിലും അതിനകത്ത് വിധി പ്രഖ്യാപനവുമായി വന്നുകൂടാ. അത്തരത്തിൽ ഭേദഗതി ഉണ്ടാക്കിയത്.